ഉം, മോള് വന്നിട്ടാ
ഏ
വീഡിയോയിൽ മോള് വന്നു.
ഒരു എ ഫോർ സൈസിന്റെ പേപ്പർ കൊണ്ടൊരു ഗെയിമായിരുന്നു ഇന്നലത്തെ.
ഒരു എ ഫോർ പേപ്പർ തന്നു കഴിഞ്ഞാൽ അതിൽ കൂടി നമ്മൾ ശരീരം കടത്തണം. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം.
ഇയർ പ്രമാണിച്ച് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഏത് വിധത്തിൽ കട്ട് ചെയ്താലും നമുക്ക് നമ്മുടെ ഫുൾ ബോഡിയിൽ താഴത്ത് വരെ എങ്ങും വിട്ടുപോകാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഇന്നത്തെ എൻ്റെ ഒരു ഗെയിം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നത്. കണ്ട, ആദ്യം ദേ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മളിതേ അപ്പം ദേ ഞാൻ ഈ ഒരു പേപ്പറിൻ്റെ ഈ മടക്ക് വശത്താണ് ഞാനിത് കട്ട് ചെയ്തേക്കുന്നത്. ഏകദേശം ദേ ഈ ഒരു ഷേപ്പിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. കണ്ട കണ്ട അപ്പം ഇനി നമുക്ക് ഇതിങ്ങനെ തിരിച്ച് പിടിക്കണം. തിരിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതിൽ കട്ട് ചെയ്യണ്ട, ഈ രണ്ടാമത്തേൽ ഇത് കണ്ട, ഈ ഒരു പീസിൽ നമ്മൾ കട്ട് ചെയ്യരുത്. ഈ പീസ് തുടങ്ങി നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം.
ഈ ഗെയിം നിങ്ങൾക്ക് എവിടെയെങ്കിലും പ്രയോജനം ചെയ്യും കേട്ടോ. ഇപ്പം കണ്ട നമ്മളിതേ ഇത് കണ്ട ഇത് കേട്ടോ, ദേ ഈ ഒരു വിധത്തിലാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഈ ശേഷം ഈ രണ്ടാമത്തെ പോർഷൻ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യും കണ്ട. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ ഒരു ഈ ഒരു ചെറിയ പേപ്പർ കൊണ്ട് എങ്ങനെ ഇത് ചെയ്യാനാണെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ദേ നമ്മളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ, നല്ലൊരു മാല പോലെ കിട്ടി. ഇനി നമ്മൾ ഇതിങ്ങനെ അങ്ങ് നിവർത്തിയെടുക്കണം. ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നിവർത്തുക മാത്രം ചെയ്താൽ മതി. ഇത് കണ്ട, ഹായ് ഹായ്, എന്താ എന്ത് വലുതാ, നമുക്ക് എത്ര പേർക്ക് വേണേലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് ചാടാൻ പറ്റും കണ്ട. ഇത് ഇന്നലെ ഞങ്ങളുടെ അസോസിയേഷന് ഇന്നലെ ഞങ്ങളുടെ അസോസിയേഷൻ്റെ വാർഷികമായിരുന്നു. അപ്പം അവിടെ ചെയ്തൊരു ഗെയിമാണ്. ആരും കറക്റ്റായിട്ട് ഇത് ചെയ്തില്ല. അപ്പം ഇത് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ഒരു ഗെയിമാണ് കേട്ടോ. ഇത്രയും വലിയ ഒരു ഇതായിട്ട് കിട്ടുമെന്ന്. ഈ ഗെയിം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. Thank you, thank you for watching.